നമസ്കാരം. പല വിഷമഘട്ടങ്ങളിലും നമുക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. ചിലർ ആ സമയത്ത് എന്ത് തീരുമാനം എടുക്കുന്നുവോ ആ തീരുമാനങ്ങളെല്ലാം ശരിയാവുകയും തന്മൂലം അവരുടെ ജീവിതം മാറി മറിയുകയും ചെയ്യുന്നു. ഇങ്ങനെ എന്തു തീരുമാനമെടുത്താലും അത് ഗുണമായി മാറുന്നത്, ജീവിതത്തിൽ അത് ദോഷഫലങ്ങളില്ലാതെ ഗുണമായി മാറുന്നത് ഈശ്വരാധീനം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ എന്തു ചെയ്താലും ഇവർ വിജയിക്കുന്നു. എന്നാൽ എന്തു തീരുമാനങ്ങളെടുത്താലും ശരിയാകാത്തവരും നമുക്കിടയിലുണ്ട്. ഇവർക്ക് ഈശ്വരാധീനം മൂലമുള്ള പോസിറ്റീവ് ഊർജം കുറവായതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അതിനാൽ നമ്മോടൊപ്പം എല്ലായ്പ്പോഴും ഒരു പോസിറ്റീവ് ഊർജം കൂടെയുണ്ടാകുന്നത് നല്ലതാണ്. ഇന്ന് നമുക്ക് ഹനുമാൻ സ്വാമി നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒന്നാമതായി പറയുന്ന ലക്ഷണം പശ്ചാത്താപമാണ്. നാം ചെറിയൊരു തെറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ മനസ്സ് പശ്ചാത്തപിക്കുന്നു. അറിയാതെ തന്നെ ഹനുമാൻ സ്വാമിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമിയോട് താൻ ചെയ്ത തെറ്റ് പൊറുക്കണേ എന്ന് അപേക്ഷിക്കുന്നതാകുന്നു. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പശ്ചാത്താപം വരുന്നതിന് കാരണം നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഹനുമാൻ സ്വാമി വീക്ഷിക്കുന്നു എന്നതിനാലാണ്. തൻ്റെ പ്രിയ ഭക്തരെ എല്ലായ്പ്പോഴും ഭഗവാൻ വീക്ഷിക്കുന്നു. അതിനാൽ തന്നെയാണ് നിങ്ങൾക്കിപ്രകാരം സംഭവിക്കുന്നത്. അടുത്ത ലക്ഷണം ഹനുമാൻ ചാലിസയാകുന്നു. ഹനുമാൻ ചാലിസ ജപിക്കുമ്പോൾ ചിലർക്കെങ്കിലും രോമാഞ്ചം ഉണ്ടാകുന്നതാണ്. കൂടാതെ അറിയാതെ തന്നെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാകുന്നു. സാക്ഷാൽ ഹനുമാൻ സ്വാമി നമ്മുടെ സമീപം തന്നെയുണ്ട് എന്ന് കാണിക്കുന്ന ഏറ്റവും വലിയ ലക്ഷണം തന്നെയാകുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭക്തരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ഭഗവാൻ അവർ ഹനുമാൻ ചാലിസ ജപിക്കുമ്പോൾ അതേസമയം ഭഗവാൻ അടുത്തെത്തുന്നു. ആ സമയം നമുക്കനുഭവപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാണിത്. അടുത്ത ലക്ഷണമെന്ന് പറയുന്നത് അപരിചിതയായ സ്ത്രീയാണ്. ഹനുമാൻ സ്വാമി നമ്മുടെ അടുത്തുണ്ട് എന്ന് കാണിക്കുന്ന ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണിത്. ലക്ഷണം എന്താണെന്ന് അറിയുന്നതിന് മുൻപായി ഹനുമാൻ സ്വാമിയുടെ ഭക്തരാണ് നിങ്ങളെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ലക്ഷണം എന്താണെന്ന് നോക്കാം. ലക്ഷണം എന്തെന്നാൽ നമ്മുടെ കുടുംബത്തിലുള്ള സ്ത്രീകളെ അല്ലാതെ മറ്റേത് സ്ത്രീകളെ കാണുമ്പോഴും അവരെ അമ്മ അല്ലെങ്കിൽ പെങ്ങളായി തോന്നുന്നു. ഇങ്ങനെയൊരു കാര്യം അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഹനുമാൻ സ്വാമി നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ്. കാരണം ഹനുമാൻ സ്വാമിയുടെ പ്രിയ ഭക്തർക്ക് മാത്രമേ ഇപ്രകാരം ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ.
അടുത്ത ലക്ഷണമായി പറയുന്നത് സഹായമാണ്. എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഹനുമാൻ സ്വാമി നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ നമുക്ക് തോന്നുന്നതാകുന്നു. ഹനുമാൻ സ്വാമി കൂടെയുണ്ടാകുമ്പോൾ മറ്റുള്ളവർ ചോദിക്കാതെ തന്നെ അവർക്ക് സഹായം നൽകുവാനുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാകുന്നതാണ്. കൂടാതെ സഹായം ആവശ്യമുള്ള ആളുകൾ നമ്മുടെ അടുക്കലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇത് ഹനുമാൻ സ്വാമി നമ്മോട് കൂടെ ഉണ്ടാകുമ്പോൾ നാം കാണുന്ന ഏറ്റവും വലിയ ലക്ഷണമായി കരുതാവുന്നതാണ്. അടുത്ത ലക്ഷണം വാനരനാണ്. നമ്മുടെ വീടുകളിൽ കുരങ്ങുകൾ വരുന്നതും ആഹാരം വീട്ടിൽ നിന്നും കഴിക്കുന്നതും ഹനുമാൻ സ്വാമി നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ കാണുന്ന ലക്ഷണം തന്നെയാണ്. ഇങ്ങനെ നിരന്തരം കുരങ്ങുകൾ വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ അത് അർത്ഥമാക്കുന്നത് നമ്മുടെ ദോഷഫലങ്ങളെല്ലാം മാറ്റി തടസ്സങ്ങളെല്ലാം നീക്കി ഭഗവാൻ, അതായത് ഹനുമാൻ സ്വാമി നമ്മോടുകൂടെ എപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ്. അതിനാൽ നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്തും കുരങ്ങുകളെ കണ്ടാൽ, വാനരന്മാരെ കണ്ടാൽ അത് ഹനുമാൻ സ്വാമിയുടെ ഒരു ലക്ഷണമായി, അതായത് ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. അടുത്ത ലക്ഷണം ചുവപ്പാണ്. പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നാം നോക്കുന്നതെല്ലാം അവിചാരിതമായി ചുവന്ന വസ്തുക്കളായി മാറുന്നു. ചിലപ്പോൾ നാം ക്ഷേത്ര ദർശനത്തിനായി വീടുകളിൽ നിന്നും ഇറങ്ങുമ്പോൾ ചുവന്ന വസ്ത്രമണിഞ്ഞ സ്ത്രീയെയോ പുരുഷനെയോ അഥവാ ചുവന്ന പുഷ്പങ്ങളോ അങ്ങനെ പെട്ടെന്ന് അധികമായി ചുവന്ന വസ്തുക്കളെ കണ്ടാൽ അത് ഹനുമാൻ സ്വാമി നമ്മുടെ ഭക്തിയിൽ പ്രസന്നനാണ് എന്നും നമ്മുടെ കൂടെ എപ്പോഴും ഹനുമാൻ സ്വാമി ഉണ്ട് എന്നും അർത്ഥമാക്കുന്നു. ഇത്തരത്തിൽ പ്രധാനമായും 6 ലക്ഷണങ്ങളാണ് ഹനുമാൻ സ്വാമി നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നാം കാണുന്നത്. ഇത്തരത്തിൽ ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഇനി ഇത്തരം ലക്ഷണങ്ങൾ കാണാത്തവരുണ്ട് എങ്കിൽ അവർ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇന്ന് അല്ലെങ്കിൽ നാളെ ഇത്തരം ലക്ഷണങ്ങളെല്ലാം നിങ്ങളെ തേടി വരുന്നത് തന്നെയാണ്. ഭഗവാൻ തൻ്റെ ഭക്തരെ ഒരിക്കലും നിരാശപ്പെടുത്തുന്നതല്ല. അതിനാൽ ഏവരും ഈശ്വര വിശ്വാസത്തോടെ മുന്നേറേണ്ടതാണ്.